യൂസ്ഡ് കാറ് വിൽപ്പന നടത്തുന്ന കച്ചവടക്കാർ അവർ ഈ അഡ്വക്കേറ്റ്സിൻ്റെയും അതേപോലെ ഡോക്ടേഴ്സിൻ്റെയും ഒക്കെ സ്റ്റിക്കർ യഥേഷ്ടം കയ്യിൽ സൂക്ഷിക്കും. എന്താണെന്ന് വെച്ചാൽ വിൽപ്പനയ്ക്ക് വെക്കുന്ന വണ്ടിയുടെ മുകളിൽ പുറകിലോ മുന്നിലൊക്കെ ചിലപ്പം ഡോക്ടേഴ്സിൻ്റെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചൊരു വിശ്വാസ്യത ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിങ്ങനെ നാട്ടിൽ പറയുന്നൊരു കാര്യമാണ്. യഥാർത്ഥത്തിൽ അവരങ്ങനെ ചെയ്യാറുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല. എന്നാൽ ഇന്ന് നമ്മളിവിടെ ഒരു യൂസ്ഡ് കാർ സെയിലിലേക്ക് പോവാണ്. പൈസക്ക് ആവശ്യം വരുന്ന സമയത്ത് കയ്യിലുണ്ടായിരുന്ന ഒരു കാറ് വിൽക്കാൻ വേണ്ടി ഒരാൾ തീരുമാനിക്കുന്നു. അപ്പോൾ ആ കാറിൻ്റെ എന്താണ് ആ കാറിൻ്റെ പ്രത്യേകത? ആ കാറിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ അതിലൊരുപാട് majilis പിന്നെ നടന്നിട്ടുള്ള കാറാണ്. എന്ന് മാത്രമല്ല അതിലൊരുപാട് സ്ഥലത്തേക്ക് വയലിന് ഒരു usthad ഓടിച്ചു പോയ കാറാണ്. ഇതും ഈ കാറ് വാങ്ങുന്ന ആളുകൾക്ക് ഈ കാറിൻ്റെ ക്വാളിറ്റിയും തമ്മിൽ എങ്ങനെയാണ് ബന്ധം ഉണ്ടാവുക എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. usthad പറയണത് ഭയങ്കര ബർക്കത്തുള്ള കാറാണ് എന്നാണ്. എന്തായാലും usthad പറയണത് നമുക്കൊന്ന് കേൾക്കാം.
എനിക്ക് എൻ്റെ വ്യക്തിപരമായ കുറെ കാര്യങ്ങൾക്കും എനിക്ക് പൈസയ്ക്ക് നല്ല ആവശ്യമുള്ളത് കൊണ്ടാണ് കാറ് കൊടുക്കുന്നത്. അപ്പൊ ആർക്കെങ്കിലും ഇനി കാറ് വേണമെങ്കിലും ആ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ വിളിച്ചോ പെട്ടെന്ന് അറിയിക്ക്. ഞാൻ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ വന്ന് വാങ്ങിക്കൊണ്ട് പോവാം കേട്ടോ ഇൻഷാ അല്ലാ. ഭയങ്കര നല്ല ബർക്കത്തുള്ള വണ്ടി കേട്ടോ. ഒരുപാട് പ്രാവശ്യം അതിനകത്ത് majilis നടത്തിയിട്ടുള്ള വണ്ടിയാ, ഒരുപാട് സിയാറത്തുകൾ പോയ വണ്ടിയാ, ഒരുപാട് മഹാന്മാരുടെ ചാരത്ത് പോയ വണ്ടിയാ, ഒരുപാട് സ്ഥലങ്ങളിൽ പ്രസംഗിക്കാൻ 50,000 കിലോമീറ്റർ അള്ളാഹുടെ ദീനിന് വേണ്ടി ഞാൻ ഓടിയ വണ്ടിയാ. ദീൻ ഉപയോഗിച്ചതിന്റെ ഒരു ബർക്കത്തുണ്ട്.
അപ്പോൾ ദീനിന് വേണ്ടിയിട്ട് യാത്ര നടത്തിയ കാറിൻ്റെ ബർക്കത്ത് കണ്ടിട്ട് ആരെങ്കിലും ഉസ്താദിൻ്റെ കാറ് ആവശ്യക്കാരുണ്ടെങ്കിൽ ഉസ്താദിൻ്റെ നമ്പറിൽ ബന്ധപ്പെടണം. കാർ ഇതിനോടകം വിറ്റുപോയോ ഇല്ലയെന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മളിത് കമ്മീഷൻ ബേസിൽ ചെയ്യുന്ന പരിപാടിയല്ല. ഉസ്താദിൻ്റെ കാറ് വിൽപ്പനക്കുണ്ട്. സെക്കൻഡ് ഹാൻഡ് കാറാണ്, അദ്ദേഹം യൂസ് ചെയ്ത കാറാണ്. അതിനകത്തിരുന്ന് പലപ്പോഴും യാത്രക്കിടയിലൊക്കെ majilis ചെയ്തിട്ടുണ്ടാവാം, ഒരുപാട് സിയാറത്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയപ്പെടുന്നത്. അതേപോലെ അദ്ദേഹം എന്തോ കുന്നുംപുറം മക്കാമിൻ്റെ കഥയൊക്കെ പറയണ്ടില്ലേ, അവിടത്തേക്കൊക്കെ പോയത് മേട്ടുംപുറത്തേക്കൊക്കെ പോയത് ഈ കാറിലാണെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ 50,000 കിലോമീറ്റർ വയൽ പറയാൻ വേണ്ടി മാത്രം ഓടിയിട്ടുണ്ട്. ഇതൊക്കെയാണ് കാറിൻ്റെ പ്രത്യേകതകൾ. ഏത് ബ്രാൻഡെന്നോ ഏത് മോഡലെന്നോ അല്ലെങ്കിൽ വണ്ടിയുടെ ബാക്കി വേറെ ബോട്ട്സോ കാര്യങ്ങളൊന്നും ഇപ്പം നിലവിൽ നമുക്ക് ലഭ്യമല്ല. അതിനേക്കാളൊക്കെ പ്രധാനമായിട്ടുള്ള ഇൻഫർമേഷൻസ് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. പിന്നെ വില, ഇത്രയും ബർക്കത്തുള്ള ഇത്രയും പിന്നെ ബർക്കത്താക്കപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിച്ച ഒരു കാറാവുമ്പോൾ പൊന്നും വില കൊടുത്ത് വാങ്ങിയാലും വലിയ നഷ്ടമൊന്നും ഉണ്ടാവില്ല. കാരണം ബർക്കത്ത് കാറിൽ തന്നെ ഉണ്ടാവും, ബർക്കത്ത് usthad എടുക്കൂല, അത് കാറിൽ തന്നെ സൂക്ഷിക്കും എന്നാണ് നമ്മളത് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് കാർ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടണം എന്നാണ് usthad പറയുന്നത്. ഉസ്താദിൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. പിന്നെ usthad വേറെ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ നമ്പർ എന്നൊക്കെ പറഞ്ഞ നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്പർ ഇപ്പം നമ്മളിവിടെ കൊടുക്കുന്നില്ല എന്തായാലും. അപ്പം ഞാൻ ആലോചിച്ചു, കുറേ ദിവസമായിട്ട് usthad മജ്ലിസിനൊക്കെ പോയൊരു അല്ലെങ്കിൽ വയലിനൊക്കെ പറയാൻ പോയിരുന്ന കാറ് 50,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു കാറ് എന്തിനായിരിക്കും usthad ഇപ്പോൾ അത് കൊടുക്കുന്നത്? usthad പറയണു കാശിന് ആവശ്യം വന്നിട്ടുണ്ട്, കാശ് കുറേ ആവശ്യമുണ്ട്. എനിക്ക് തോന്നുന്നത് എന്തിനാണ് usthad ഇങ്ങനെ കാശിന് വേണ്ടി ബുദ്ധിമുട്ടുന്നത് എനിക്കറിയില്ല. കായംകുളം കരുനാഗപ്പള്ളി ടൗണിലെ 3 ഏക്കർ വാങ്ങാൻ മുത്തുനബി ആളെ പറഞ്ഞയക്കും പൈസയും കൊണ്ട്. ഗൂഗിൾ പേ ഒക്കൂലല്ലോ, ഗൂഗിൾ പേ കൊണ്ട് തികയൂല. അപ്പോൾ usthad അത് വന്ന് ക്ഷമിച്ചിരുന്നാൽ ഈ കാറ് വിൽക്കാണ്ട് തന്നെ കാര്യങ്ങളൊക്കെ നടക്കൂലേ എന്ന് ഞാനിങ്ങനെ ആലോചിച്ചു. ഇനി അല്ല, കാറ് വിറ്റാൽ കിട്ടുന്ന പൈസ എത്രയാണോ ആ പൈസ ഹദിയായിട്ട് കിട്ടാൻ ഗൂഗിൾ പേ നമ്പർ വെച്ചിട്ട് 2 ദിക്കർ അധികം ചൊല്ലി usthad ഇങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. അപ്പം എന്തിനു വേണ്ടിയിട്ടാണ് usthad ഇങ്ങനെ വിൽക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ പിന്നെയാണ് ഞാൻ കാര്യം മനസ്സിലാക്കിയത്. ഉസ്താദിന് കായ്ക്ക് അത്യാവശ്യം ഉണ്ടാവും, ശരിയാണ്. പക്ഷേ ഉസ്താദിന് 2 കാർ ഒരുമിച്ച് ഓടിച്ചുകൊണ്ട് നടക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇപ്പം കാർ വിൽക്കുന്നത്. ഞാനും ആലോചിച്ചു, ഇതിപ്പോൾ വിറ്റിട്ട് ഇനി എങ്ങനെ usthad വയലിന് പോകും, മേട്ടുമുറ മക്കാമൊക്കെ എങ്ങനെ പോകും എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. ഉള്ള കാറും വിറ്റ് usthad ആകെ വീട്ടിൽ തന്നെ ഇരുന്ന് majilis പോകുമല്ലോ എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് വേറൊരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽ വന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ സാജനിക്കാണ്, എന്നെ വല്ലാതെ സ്നേഹിക്കുന്ന ആളാണ്. അൽഹംദുലില്ലാ, വലിയ ബിസിനസ് ഒക്കെ നടത്തുന്ന ആളാണ്. ഇന്ന് അദ്ദേഹം എന്റെ അടുത്തേക്ക് വന്നിരിക്കുന്നത് അദ്ദേഹത്തിന്റെ സ്വന്തം ഇന്നോവ എനിക്ക് തരാൻ വേണ്ടി വന്നതാണ്. അള്ളാഹു ഖൈറും ബർക്കത്തും റാഹത്തും നൽകുമാറാകട്ടെ. എല്ലാവിധ വിഷമങ്ങളും മാറ്റി കൊടുക്കട്ടെ. ബിസിനസ് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നല്ല രീതിയിൽ ബിസിനസ് പോകുന്നുണ്ട്. ഇത്ര നാൾ ഉപയോഗിച്ച ഇന്നോവ പുതിയൊരു കാർ എടുക്കുന്നത് കൊണ്ട് എനിക്ക് കൊണ്ട് തരികയാണ് അല്ലേ? ഇൻഷാ അല്ലാഹ് കാര്യങ്ങൾ. അസ്സലാമു അലൈക്കും.
നിങ്ങളൊക്കെ ഇങ്ങനെ കുത്തിരുന്നോളി. നമ്മളിത് എത്ര കാലമായി ഇതുപോലെയുള്ള അറിവുകൾ നിങ്ങൾക്ക് തരുന്നു. ഗൂഗിൾ പേ നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയോ ഒരു കാറ് കൊണ്ടെത്തിട്ട് ഇങ്ങനെ ഹദിയ തരാൻ വേണ്ടിയിട്ട്? തോന്നിയില്ല. എന്നാൽ ഉസ്താദിൻ്റെ ഈ പ്രാരാബ്ദവും പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞ് 3 ഏക്കർ പൊന്നും വില കൊടുത്ത് വാങ്ങിക്കൊടുക്കാൻ മുത്തുനബി ആളെ പറഞ്ഞേക്കുന്നതിന് മുൻപ്, അതിന് മുൻപ് തന്നെ ഉസ്താദിനൊരു സമ്മാനം കൊടുത്ത് ബർക്കത്തെടുക്കാൻ തയ്യാറായി വന്ന ഒരു വിശ്വാസിയാണ്, സുഹൃത്താണ് അപ്പുറത്തുള്ളത്. ആളുടെ പേര് പ്രസക്തമല്ല. അപ്പം ഇങ്ങനെ ഒരു ഇന്നോവ കിട്ടി, അതുകൊണ്ടാണ് മറ്റേ കാർ കൊടുക്കുന്നത്. മനസ്സിലായോ നിങ്ങൾക്ക്? അല്ലാണ്ട് വേറെ അത്യാവശ്യം ഉണ്ടായിട്ടൊന്നുമല്ല. 2 കാറും കൂടി ഒരുമിച്ച് ഓടിച്ചിട്ട് പിന്നെ majilis നടത്താൻ പോകാൻ CM ഒന്നും അല്ലല്ലോ, CM ഒന്നും ആയിട്ടില്ലല്ലോ. CM ആവുകയാണെങ്കിൽ ഒരു കാറുകൊണ്ട് കാസർഗോട്ടേക്കും ഒരു കാറുകൊണ്ട് തിരുവനന്തപുരത്തേക്കും പോയിട്ട് 2 സ്ഥലത്തും ഒരേ സമയത്ത് majilis നടത്തുകയും തിരിച്ചു വരികയൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നു. അതേ സമയത്ത് ഈ usthad ആ ലെവലിലേക്ക്, ആ ദർജയിലേക്ക് എത്തണുള്ളൂ. അതായത് ജദബിൻ്റെ ഹാലിലേക്കൊക്കെ എത്തണം. അപ്പോഴാണ് രണ്ടിടത്തേക്കൊക്കെ ഒരുമിച്ച് പോകാൻ പറ്റുക. അപ്പം അതുവരെ തൽക്കാലം ഓടിക്കാനിപ്പം നല്ലൊരു ഇന്നോവ കിട്ടിയതുകൊണ്ട് പഴയ കാറ് കൊടുക്കുന്നു. അങ്ങനെയാണ് ഇതിനെ മനസ്സിലാക്കേണ്ടത്. അപ്പം എന്തായാലും ഉസ്താദിന് കാറ് കിട്ടി. ഇനി ആകെ വേണ്ടത് ഒരു 3 ഏക്കർ സ്ഥലമാണ്. അതിപ്പോൾ നിങ്ങൾ ഗൂഗിൾ പേ ആക്കണ്ട, അത് മുത്തുനബി ആളെ പറഞ്ഞേക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമില്ല. ഇനിയിപ്പോൾ ആരെങ്കിലും ഇതേപോലെ ഈ കാറുമായിട്ട് ചെന്നതുപോലെയാണ് മുത്തുനബി പറഞ്ഞയച്ച ആൾ 3 ഏക്കർ സ്ഥലം വാങ്ങിക്കൊടുക്കാൻ വേണ്ടി ചെല്ലേണ്ടത് കേട്ടോ. അത് കണ്ട് ആരെങ്കിലും 3 ഏക്കർ സ്ഥലം വാങ്ങിക്കൊടുക്കാൻ തയ്യാറായി ചെല്ലുകയാണെങ്കിൽ അത്രയും കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് പിന്നെ തീരുമാനമാകും. അതുകൊണ്ട് അതും അധികം താമസിയാതെ സംഭവിക്കും തന്നെയാണ് ഞാൻ വിചാരിക്കണത്. ഇതുപോലത്തെ ഒരു ഉസ്താദിനൊരു 3 കോടി മുത്തുനബിയുടെ ബർക്കത്ത് കൊണ്ട് അല്ലെങ്കിൽ മുത്തുനബി പറഞ്ഞയച്ചതാണ് എന്ന് പറഞ്ഞിട്ട് ഒരാൾ ചെന്ന് കൊണ്ടുകൊടുത്താൽ ഇപ്പോൾ വേറെ മാർഗമൊന്നുമില്ല. അതുകൊണ്ട് 3 കോടി പോയാലും വേണ്ടിയില്ല, മുത്തുനബീൻ്റെ പിന്നെ പ്രത്യേക നിർദ്ദേശപ്രകാരം ഒരു ഹദിയ കൊടുക്കാൻ അവസരം കിട്ടി എന്ന നിലക്ക് നാലാൾ അറിഞ്ഞാൽ അയാൾക്കത് 3 കോടിയോ 6 കോടിയോ 9 കോടിയോ തിരിച്ചെടുക്കാനും പ്രയാസം ഉണ്ടാവില്ല. അതുകൊണ്ട് പഴയ വണ്ടി ഞങ്ങൾ കൊടുക്കുകയാണ്. ഇപ്പം ഇനി മുതൽ നമ്മൾ മേട്ടുമ്പറ ഉപ്പാപ്പാൻ്റെ അടുത്തേക്കും ബാക്കി വയലുകൾക്കൊക്കെ ഇപ്പം കിട്ടിയ ഇന്നോവയിലാണ് പോവുക. ഇനി വേറെ ആരെങ്കിലും കുറച്ചുകൂടി വലിയൊരു വണ്ടി, നല്ലൊരു വണ്ടി, അല്ലെങ്കിൽ ഒരു പുതിയ ഇന്നോവ ക്രിസ്റ്റ ഒക്കെ കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ usthad ഈ വണ്ടിയും ഇതേപോലെ വിൽക്കും. അതും അപ്പോഴത്തേക്ക് അതും നല്ല ബർക്കത്തായിട്ടുണ്ടാവും. കാരണം അതും ഒരു 10,000 15,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും, കുറേ തവണ മേട്ടുംപുറത്ത് പോയിട്ടുണ്ടാവും, കുറേ തവണ വയൽ പറയാൻ പോയിട്ടുണ്ടാവും. എന്തായാലും ഇത് നല്ലൊരു പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും വസ്തുക്കൾ വിൽക്കണമെങ്കിൽ ഇത് ഈ majilis നടത്തുന്ന ആൾക്കാർ കേവലമായ മജ്‌ലിസും ദിക്റും ഗൂഗിൾ പേ നമ്പറും കൊടുക്കലിന് പകരം ഇതൊന്ന് പരീക്ഷിക്കാവുന്നതാണ്. അപ്പം എന്തെങ്കിലും ഒരു വസ്തുക്കൾ വിൽക്കാനുണ്ട്, അപ്പോൾ ഈ OLX-ലൊക്കെ ഇടുന്നതിന് പകരം മജ്‌ലിസിലിടുക. അപ്പോൾ മജ്‌ലിസിലെ usthad അത് 4 ദിവസം ഉപയോഗിച്ച് ബർക്കത്താക്കിയിട്ട് പുറത്ത് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ വിൽക്കുന്നവന് ഉസ്താദിൻ്റെ ഒരു പിന്നെ ഹദിയ കഴിച്ച് ബാക്കി ഈ മുതൽ വിൽക്കുന്നവന് കൊടുക്കുകയും ചെയ്താൽ ഇതൊരു ഒരു ഒരു നല്ല രീതിയിലുള്ള ഒരു സംരംഭമായിട്ട് കൊണ്ടുനടക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അതുകൊണ്ട് ഉസ്താദുമാർ കേവലമായ മജ്‌ലിസും ദിക്റും ഹദ്ദാദും റാത്തീബും മാത്രമാണെങ്കിൽ അതിലിങ്ങനെ ഈ പിന്നെ വിൽപ്പനയും കൂടി ബർക്കത്ത് ഇങ്ങനെ വാങ്ങുക, ബർക്കത്തെടുക്കുക, വിൽക്കുക, കമ്മീഷൻ എടുക്കുക, മുതൽ കൊടുക്കുക, ഇങ്ങനെ ഒരു ഏർപ്പാട് കൂടി ഇതിൻ്റെ കൂടെ തന്നെ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലൊരു ഇതായിരിക്കുമെന്നാണ് എൻ്റെ ഒരു ഇത്. എന്താണ് ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്ന ഒരു ഇതെന്താണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ എഴുതൂ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.